എന്നാ അടിയാടാ മക്കളെ അടിച്ചു കൂട്ടിയത്. സൗത്ത് ആഫ്രിക്കയുടെ ശവടക്കം നടത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു ഘട്ടത്തിൽ ഞാൻ പ്രതീക്ഷിച്ചു ഇന്ത്യയുടെ സ്കോർ മുന്നൂറ് കടന്നു പോകുന്നു. സഞ്ജു വി സാംസൺ തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങളിൽ ഡക്കായിട്ട് ഡക്കുണ്ണി എന്ന് വിളിച്ചു തുടങ്ങി കേട്ടതിന് ശേഷം ഒരു രക്ഷയില്ലാത്ത അടി സഞ്ജു വി സാംസണിൽ നിന്നുണ്ടായി. സഞ്ജുവിന്റെ innings either zero or hero, ഒന്നെങ്കിൽ ഹീറോ അല്ലെങ്കിൽ സീറോ, അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പരിപാടി സഞ്ജു വി സാംസന്റെ ബാറ്റിൽ നിന്നും ഉണ്ടാവില്ല. മാരക hand power, absolutely Sanju is a beast എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് സഞ്ജു വി സാംസന്റെ വില്ലോയിൽ നിന്നും ഇന്നുണ്ടായത് എന്ന് എടുത്തു പറയേണ്ടതാണ്. അൻപത്തിയാറ് പന്തുകളിൽ നിന്നും ഒൻപത് പടുകൂറ്റൻ സിക്സറുകളും ആറ് ഫോറുകളും അടിച്ചുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു വി സാംസൺ ഇന്ന് നൂറ്റി ഒൻപത് റൺസ് അടിച്ചു കൂട്ടിയത്. മറുവശത്ത് അഭിഷേക് ശർമ്മയ്ക്ക് ഒരു അത്യാവശ്യം നല്ല സ്കോർ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പതിനെട്ട് പന്തിൽ നിന്നും മുപ്പത്തിയാറ് റൺസ് അഭിഷേക് ശർമ്മ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അഭിഷേക് ശർമ്മ നല്ല അടി അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പുറത്തായി പോയി. പിന്നീട് അഭിഷേക് ശർമ്മ പുറത്തായതിനു ശേഷം പിന്നെ വന്ന തിലക് വർമ്മയുടെ അഴിഞ്ഞാട്ടം. ഈ ഒരു ഏജിൽ ഇത്രമാത്രം ഫിറോഷ്യസ് ആയിട്ട് കളിക്കുന്ന ഒരു താരം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. രണ്ടാമത്തെ മത്സരത്തിലും ടി ട്വന്റിയിൽ തിലക് വർമ്മ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്നും നൂറ്റി ഇരുപത് പന്ത് നൂറ്റി ഇരുപത് റൺസാണ് തിലക് വർമ്മ അടിച്ചു കൂട്ടിയത്. അതിനകത്ത് പത്ത് സിക്സറുകളും ഒൻപത് ഫോറുകളും ഉൾപ്പെടുന്ന പട്ടുകൂറ്റൻ അടിയാണ് നടത്തിയത്. ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് റെക്കോർഡുകൾ ഈ ഒരു പാർട്ണർഷിപ്പ് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ടി ട്വന്റി ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനം സഞ്ജു വി സാംസൺ ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്പർ ത്രീ സ്ലോട്ട് തിലക് വർമ്മയും ഉറപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും രണ്ട് താരങ്ങളും ഇന്ന് അവരുടെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.